സാമൂഹിക നന്മ പ്രദാനം ചെയ്യുന്ന ആശയമാണ് ഗാന്ധി മാർഗമെന്ന് KPCC general secretary M R Abhilash. Kerala Pradesh Gandhi Darshan Vedi Piravom നിയോജക മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടത്തിയ സ്മൃതി സംഗമവും സർവ്വമത പ്രാർത്ഥനയും ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. സംഗമത്തിൽ DCC general secretary C A Shaji Gandhi സ്മൃതി സന്ദേശം നൽകി.
Kerala vision, എന്നും ജനങ്ങളോടൊപ്പം.
ഗാന്ധി ദർശൻ വേദി പിറവം ബ്ലോക്ക് ചെയർമാൻ പ്രശാന്ത് പ്രഹ്ലാദിന്റെ അധ്യക്ഷതയിലാണ് സ്മൃതി സംഗമവും സർവ്വമത പ്രാർത്ഥനയും സംഘടിപ്പിച്ചത്. KPCC general secretary M R Abhilash Gandhi സ്മൃതി സംഗമം ഉദ്ഘാടനം ചെയ്തു. കെപിജിഡി സംസ്ഥാന ചെയർമാൻ ഡോക്ടർ എം സി ദിലീപ് കുമാർ മുഖ്യപ്രഭാഷണം നടത്തി. DCC general secretary C A Shaji Gandhi സ്മൃതി സന്ദേശം നൽകി. കെപിജിഡി സംസ്ഥാന സെക്രട്ടറി എം പി ജോർജ്, ജില്ലാ chairman M M Shah Jahan, general secretary P Krishnamohan, Kasturba Gandhi Darshan വേദി വൈസ് ചെയർപേഴ്സൺ പുഷ്കല ഷൺമുഖൻ, ജില്ലാ vice chairman T R Raju, secretary James Kuttikottayil, KPGD Mulanthuruthy block രക്ഷാധികാരി റെജി വീരമന, ജില്ലാ കമ്മിറ്റി അംഗം ബിജു ജോസഫ്, മുളന്തുരുത്തി ഗ്രാമപഞ്ചായത്ത് president Mariyamma Benny, vice president George Mani, Ratheesh K Divakaran, Bini Shaji, KPGD നിയോജക മണ്ഡലം ചെയർമാൻമാരായ സന്തോഷ് അങ്കമാലി, P A Thankachan, rotary club Punjab മുൻ ഗവർണർ ഷാജു പീറ്റർ, കർഷക കോൺഗ്രസ് മുൻ പ്രസിഡന്റ് മാത്യു കുന്നേൽ, കസ്തൂർബ ഗാന്ധി ദർശൻ വേദി പിറവം ബ്ലോക്ക് ചെയർപേഴ്സൺ നിജി ബിജു, ഡോണി വർഗീസ്, എൻ പി രാജീവ്, ബെന്നി ചെറുതോട്ടിൽ, പി വി കൊച്ചുനാരായണൻ, സണ്ണി കണ്ണമേലിൽ, തങ്കച്ചൻ പട്ടശ്ശേരിൽ, രഞ്ജിത്ത് രാജൻ, സൈബു കുര്യാക്കോസ്, ഷിജി കിപ്സൺ, സുജാത ബാബു, സോദരി സുകുമാരൻ, ഫൗസിയ ഷാജഹാൻ, സാജു വർഗീസ്, സോമശേഖരൻ, ജോസ് കണ്ടക്കാട്ട്, നിഖിൽ മാത്യു, അംബിക ഹരിദാസ്, വേലായുധൻ മണിയട്, ഹരികുമാർ, ഫിലോമിന തമ്പി, ഷൈബി സാം, ആലിസ് ജോർജ് എന്നിവർ സംഗമത്തിൽ സംസാരിച്ചു. സംഗമത്തിൽ മികച്ച സമ്മിശ്ര കർഷകനുള്ള കർഷക ശ്രേഷ്ഠ പുരസ്കാരം ഗാന്ധി ദർശൻ വേദി പിറവം നിയോജക മണ്ഡലം ജനറൽ സെക്രട്ടറി സണ്ണി കണ്ണമാലിക്ക് കെപിജിഡി സംസ്ഥാന ചെയർമാൻ ഡോക്ടർ എം സി ദിലീപ് കുമാർ നൽകി ആദരിച്ചു.
News bureau, Eye Vision, Piravom.
Join the 23rd edition of South India's largest exhibition for broadcast, digital TV, broadband and innovative smart solutions on November 6, 7, 8, 2025 at Rajiv Gandhi Indoor Stadium, Kadavanthra, Kochi, Kerala. Product presentations, technical classes, broadcast meet and many more exciting sessions. Mega Cable Fest.